നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കെ.പി.സി.സി പ്രസിഡണ്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ വിലങ്ങാട് ഉരുൾപൊട്ടിയ പ്രദേശങ്ങൾ സന്ദർശിച്ചു.
വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഉരുൾപൊട്ടലിന്റെ യാതനകളും വേദനകളും ഇന്നും ഈ പ്രദേശത്ത് തങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ആ ദുരിതം വിതച്ച വിപത്തുകൾ വളരെ വലുതായിരുന്നു. അതിലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട മാത്യു സാറിന്റെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. നിരവധി ആളുകളുടെ കുടുംബങ്ങളുടെ വീടുകൾ പൂർണ്ണമായും കുറേയേറെ വീടുകൾ ഭാഗികമായും തകർന്നു. കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, ഒലിച്ചുപോയി, ഒഴുകിപ്പോയി. കടകൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഇവർക്കെല്ലാം സർക്കാർ അന്ന് സഹായങ്ങളെ സംബന്ധിച്ചുള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നു. വിലങ്ങാട് സഹായത്തിനായി പ്രത്യേക ഒരു പാക്കേജ്, വയനാട് പാക്കേജ് പോലെ തന്നെ ഒരു പാക്കേജ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നു പോയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ യാഥാർത്ഥ്യമായിട്ടില്ല. കേവലം 31 കുടുംബങ്ങൾക്ക് മാത്രമാണ് നാമമാത്രമായ സംഖ്യയെങ്കിലും ഒരു നഷ്ടപരിഹാരം സഹായമെന്ന നിലയിൽ നൽകിയത്. 150ഓളം ആളുകളാണ് ഈ വലിയ ദുരന്തത്തിന് വിധേയരായിരുന്നെങ്കിൽ 31 വീട്ടുകാർക്ക് മാത്രമാണ് വീടിന് വേണ്ടിയിട്ടുള്ളൊരു സഹായ പദ്ധതി, ഒരു സംഖ്യ നൽകിയിട്ടുള്ളത്. ബാക്കി ഇവിടുത്തെ പാലത്തിന് വന്ന കേട്, റോഡുകൾക്കുള്ള തകരാറ്, ഇതൊന്നും പരിഹരിച്ചിട്ടില്ല. കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അവർക്ക് യാതൊരു നഷ്ടപരിഹാരവും നൽകിയിട്ടില്ല. കച്ചവട സ്ഥാപനങ്ങൾ പോയവരുണ്ട്, അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളില്ല. വാടക വീടുകളിലേക്ക് താമസം മാറിയവരുണ്ട്, അവർക്ക് വാടക കൊടുക്കാനും ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ ഉണ്ടായിട്ടില്ല. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യവിലോപമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ അതേ ദിവസമാണ് ഈ സംഭവം. അത്രയും വ്യാപ്തിയിൽ ആൾനാശം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഒരു ചെറിയ പ്രദേശത്തെ പൂർണ്ണമായും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള വലിയൊരു പ്രകൃതിക്ഷോഭമാണ് വിലങ്ങാടിനും ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സർക്കാരിന്റെ നടപടിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്, വേദനയുണ്ട്. ഇത് രാഷ്ട്രീയമായിട്ട് പറയുകയല്ല, എല്ലാ വിഭാഗം ജനങ്ങളിലും ഈ പ്രതിഷേധമുണ്ട്. ഇനിയെങ്കിലും ഇത് പരിഹരിക്കാൻ തയ്യാറാകണം. പ്രഖ്യാപിക്കുമെന്ന് പ്രഖ്യാപിച്ച പാക്കേജ് അത് പ്രഖ്യാപിക്കണം, നടപ്പിലാക്കണം. ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. എത്രയോ പണം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന്റെ പേരിലും അല്ലാതെയും പിരിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
കേന്ദ്രത്തിൻ്റെ സഹായം വരുന്നുണ്ട്. കേരളത്തിന് തന്നെ അതിന് തനത് ഫണ്ടുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് കിട്ടുന്ന കേന്ദ്ര വിഹിതമൊക്കെ പലപ്പോഴും അതിൻ്റെ വക മാറി വഴി മാറി ചെലവഴിക്കുന്നതാണ്. ഇതൊരു പ്രത്യേക പാക്കേജായിട്ട് എടുക്കാനും ഈ പ്രദേശത്തിന് പ്രത്യേക പരിഗണന കൊടുക്കാനും ഗവൺമെൻറ് കാലതാമസം വരുത്തിയതിലുള്ള വലിയ പ്രതിഷേധമുണ്ട്. ഞങ്ങളെന്തായാലും നിയമസഭാ സമ്മേളനം എതിർക്കും, ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും. നിയമസഭയിൽ ഇത് പലവട്ടം അവതരിപ്പിച്ചതാണ്. ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് തന്നെ ഉത്തരവാദിത്വമുണ്ട്. നമ്മളുടെ പുതിയ MP Shri Shafi പറമ്പിലാണ് കുറച്ച് ഭവന പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത്. അതുപോലെ താമരശ്ശേരി രൂപതയും മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി വീട് നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് അല്പമെങ്കിലും ആശ്വാസകരമാണ്. സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇതുകൊണ്ടൊന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സർക്കാർ ഇനിയെങ്കിലും ഈ അവഗണന, ഈ അനാസ്ഥ, ഈ അനീതി അവസാനിപ്പിച്ച് ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ സന്മനസ് കാണിക്കണം, മുന്നോട്ട് വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.